കെ എസ് ഇ ബി വർക്കേഴ്സ് അസോസിയേഷൻ കുടുംബ സംഗമം സംഘടിപ്പിച്ചു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ hospital, Ezhilode, Kannur.
K S E B workers association Payyanur division കുടുംബ സംഗമം പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ വെച്ച് നടന്നു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടിക്ക് സ്കൂളിൽ മാർക്ക് കിട്ടിയാൽ, മാർക്ക് കുറഞ്ഞാൽ, അസുഖം വന്നാൽ കൂടെ ജോലി ചെയ്യുന്ന ആളുകളോട് അത് പരസ്പരം പങ്കുവച്ചിട്ടുണ്ടാകും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വളരെ ഹൃദയാടുപ്പമുള്ള ആളുകളുടെ ഒരു കൂടിച്ചേരലാണ്. ഈ കൂടിച്ചേരലിനെ ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുക. വലിയൊരു സംസാരത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഈ സൗഹൃദ കൂട്ടായ്മയിൽ ഇവിടെ പരസ്പരം പങ്കുവെക്കുകയും
C I T U area secretary K K Krishnan, K S E B workers association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഷൈജു സി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ശ്രീരാജ് K P, Somy Joseph, assistant secretary Vinod C V, treasurer Lakshmanan P V, Anilkumar P V, Anilkumar K V എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. കെ S E B workers association Payyanur division secretary Sudheer K സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡിവിഷൻ പ്രസിഡന്റ് സന്തോഷ് എം അധ്യക്ഷനായി. വനിതാ കൺവീനർ നിഷാബി നന്ദിയും പറഞ്ഞു. ഏഴിലോട് പുറച്ചേരി ഗ്രാമീണ കലാവേദിയുടെ നാടൻ പാട്ടും കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.